ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഇന്ന് നമ്മളുടെ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മൂഞ്ചിയ ഷോപ്പിംഗ് വ്ളോഗാണ്. ഷോപ്പിംഗ് മാത്രമല്ല, നമ്മളെ ഫുഡിങ്ങും കാര്യങ്ങളും ആകപ്പാടെ ഒരു മൂഞ്ചൽ ഡേ ആണെന്ന് അത് വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ താഴെ എൻ്റെ മോനിരിക്കുന്നുണ്ട്. ഓന് ഞാനിപ്പോൾ ഫോൺ കണക്ട് ചെയ്ത സ്റ്റിക്കൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയ ഓനിക്കിതാണ് പരിപാടി. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ടൈം കളയാനില്ല, പെട്ടെന്ന് റെഡി ആവണം. So let's get ready. ഞാനിവിടെ കാര്യമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യണില്ല, ഓൺലി ലിപ്സ്റ്റിക്. കാര്യം നമ്മൾ ഷോപ്പിങ്ങിന് പോയല്ലേ, അപ്പോൾ ഒരു മിനിമം ലുക്ക് മതി. പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കോഡ് സെറ്റാണ് കേട്ടോ ഞാൻ എടുത്തിടുക. കാരണം ഇതാകുമ്പോൾ അയണും കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഞാൻ ബ്രൈഡൽ വർക്കിനൊക്കെ ഇട്ടിട്ടിട്ടിട്ട് ഇതിപ്പോൾ ഒരു യൂണിഫോം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം സൺസ്ക്രീൻ സോറി മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. Then sunscreen, അത് നല്ല സൺസ്ക്രീനാണ് കേട്ടോ. ഞാൻ ഒരുപാട് ബ്രാൻഡ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിലും the best എന്ന് ചോദിച്ചാൽ ഞാൻ ഇതാ പറയാം. പിന്നെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും സ്കിൻ കെയർ അത് മസ്റ്റാണ്. അതിപ്പോൾ നമ്മൾ പുറത്ത് പോകുന്നുണ്ടെങ്കിലും അല്ലെങ്കിലും ഡെയിലി വൺസ് നമ്മളത് ചെയ്യണം, നമ്മുടെ സ്കിന്നിന് അത്രയും ബെറ്റർ ആക്കും. പിന്നെ ഇതുവരെ ഒരു സ്കിൻ കെയറും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അതാ നമ്മൾ സ്കിൻ കെയറിലെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ലേബലോൻ്റെ ലിപ് ബാമാണ് കേട്ടോ. ഞാൻ റീസെൻ്റ്ലി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ കൊഞ്ചം ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ലിപ്സ്റ്റിക് ഇടുമ്പോൾ തന്നെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആണ് പോലെ ഫീൽ ചെയ്യില്ലേ, നിങ്ങൾക്ക് തോന്നലുണ്ടോ? അതായത് നമ്മളെ സ്കിൻ ടോണിന് മാച്ച് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമ്മൾ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പിന്നെ നമുക്ക് ഫൗണ്ടേഷനോ കൺസീലറോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും ആ ഈ ഒരു ലുക്ക് ഓക്കെയാണ് എന്നൊരു ഫീൽ വരും. എനിക്ക് അങ്ങനെ തോന്നലുണ്ട് കേട്ടോ. ആൻഡ് ആ പിന്നെ നമ്മളെ ഫംഗ്ഷൻ എന്താണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, എൻ്റെ കസിൻ്റെ വെഡ്ഡിങ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് പാർട്ടി വെയർ ആയിട്ടുള്ളൊരു സംഭവം എടുക്കണം എന്നാണ്. ചുരിദാറാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഭയങ്കര സിമ്പിളാക്കാതെ കുറച്ച് ഹെവി ആയിക്കോട്ടെ എന്നൊക്കെയാണ് പ്ലാൻ. നോക്കട്ടെ പോയിട്ട്. നമ്മൾ പോണത് കാലിക്കറ്റ് ശോഭികയിലേക്കാണ് കേട്ടോ. അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടെന്നൊക്കെ കേട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈം പോവാണ്. അപ്പോൾ എന്തായാലും സംസാരിച്ച് നിന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡോട്ടങ്കിൻ്റെ ഒരു ലിപ് ബാം ഉണ്ട് എൻ്റെ അടുത്ത്, ടിൻറ്റഡ് ആയിട്ടുള്ളൊരു ലിപ് ബാം ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാനിവിടെ ബ്ലഷായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ബാക്കിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കമൻട്രി വരുന്നുണ്ട്, മക്കളും ഉണ്ട് അവിടെ താഴെ ഇരിക്കണത്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കണേ. പിന്നെ വാച്ചിട്ട് പിന്നെ ഹിജാബ് ഞാൻ പിൻ ചെയ്യാതെ ഫ്രീ ആയിട്ട് ഇടുക ചെയ്യണത്. കാരണം പിൻ ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ ആ ഒരു ടൈറ്റിൽ നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തലവേദന വരും. അങ്ങനെയൊക്കെ റോൾ ചെയ്തിട്ട് പുറത്തൊക്കെ പോയാൽ അന്നത്തെ ദിവസം പോക്കാ, പെട്ടെന്ന് തലവേദനിക്കും, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഇടൽ. പിന്നെ അതുപോലെ തന്നെ നല്ല ടൈറ്റിലുള്ള ഹെയർ ബണ്ണും അങ്ങനെയൊക്കെ യൂസ് ചെയ്താലൊക്കെ ആ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാറ്റി. ഇതിൻ്റെ മമ്മി ഗൈസ്, ഇതാണ് എൻ്റെ മോന്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോവാം. അപ്പോൾ ഇതാ ജീപ്പിലാണ് നമ്മൾ പോണത്. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്, അതുകൊണ്ട് പിന്നെ രണ്ടാൾ നമ്മളെ കൂടെ കയറാനും ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. ആദ്യം എനിക്ക് വാങ്ങിയ പുതിയ വാച്ചൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ സെലീലിന്. അവൻ ഇന്നലെ എത്തിയതാണ്. ആൾ ഉത്തരാഖണ്ഡിൽ എം ബി എ ചെയ്യാണ്. അവിടുന്ന് എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇന്നലെ നൈറ്റാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഞാൻ വരുന്നില്ല, എനിക്ക് നല്ല ഉറക്ക ക്ഷീണം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കിടന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ പോകുമ്പോൾ നല്ല ഫുഡൊക്കെ കഴിക്കൂലേ, അപ്പോൾ ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കത് മിസ്സാവുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ഹായ് പറയും ആദി, ഹായ് ആദി, ഹായ് പറ, ഹായ് ഹായ്.
ഹായ് പറഞ്ഞ അയ്യൊക്കെ ടാറ്റ അടിയാ.
ഓ, ആന്റിക്കെന്നാ ടാറ്റ എറിഞ്ഞു തരിക.
ആന്റിക്ക് ടാറ്റ കൊടുത്താ. ഫ്ലൈങ് കിസ് കൊടുത്താ ആന്റിക്ക് ആന്റിക്ക്.
ഫ്ലൈങ് കിസ് ഉണ്ടോ? Flying kiss. ആ, thank you. Bigg Boss Malayalam season seven.
പിന്നെ നേരത്തെ രണ്ടാൾക്കാർ കയറേണ്ടത് പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കസിനാണ് കുഞ്ഞിമ്മു, ഇതോരോ മോളാണ് നഷ്വ. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ ശോഭികയിലെത്തി ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കയറിയത് പാർട്ടി വെയർ സെക്ഷനിലേക്കാണ് കേട്ടോ. എനിക്കും കുഞ്ഞിമോനും ഷാനിക്കും നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉമ്മച്ചിക്ക് നമ്മൾ സാരി എടുക്കാൻ വിചാരിച്ചു, അത് നമ്മളത് കഴിഞ്ഞിട്ട് നോക്കാൻ വിചാരിച്ചു. ലിയോനെ പിന്നെ ഞാൻ അവിടെ എത്തിയപാട് സെലീൻ്റെ കൈ കൊടുത്തിട്ടോ, പിന്നെ നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നോക്കാമല്ലോ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. പാർട്ടി വെയറിലാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയത്. പാർട്ടി വെയറിലൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, മെയിൻലി റേറ്റ് റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു മാന്യമായ റേറ്റാണ് അവിടുത്തെ. പിന്നെ കുഞ്ഞിമ്മ ഇതാ കുറേ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് ചെയ്ത് നോക്കുന്നുണ്ട്, ഷോളൊക്കെ. പിന്നെ കുഞ്ഞിമ്മ ബിറ്റിലാണ് നോക്കണത് കേട്ടോ, റെഡിമെയ്ഡല്ല, ബിറ്റിലാണ്, ബിറ്റെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുക ചെയ്യണത്. ഞാനിതാ ഈ ഒരു ഷോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു കളറും അതിലുള്ള ത്രെഡ് വർക്ക് പോലത്തെയാണ്, നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് ബിറ്റാണ് കേട്ടോ. റെഡിമെയ്ഡ് ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ അത് എടുക്കുമായിരുന്നു, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട്. പക്ഷേ ബിറ്റാണ്, അത് പിന്നെ എടുത്തിട്ട് പിന്നെ അടുപ്പിക്കുകയൊക്കെ വേണ്ടേ, അപ്പോൾ അതൊക്കെ ടാസ്ക്കാണ്. പിന്നെ അത് അവിടെ സെൽഫി എന്ന് വെച്ചിട്ട് പോസ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഇവിടെ നല്ല കോമഡിയൊക്കെ നടക്കുന്നുണ്ട് കുഞ്ഞുമുൻ്റെ. പക്ഷേ അവിടെ ലൈറ്റ് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആ സൗണ്ട് എടുത്ത് കളയേണ്ടി വന്നു, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. പിന്നെ ഇതാ ലിയോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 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 ഇതാവുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരാളെടുത്ത് നിന്നാലും എനിക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ, അങ്ങനെ അങ്ങോട്ട് കരയൊന്നുമില്ല. മക്കൾ രണ്ടാളും ഇങ്ങനെ സഹകരിച്ചത് കൊണ്ട് നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നോക്കാൻ പറ്റിട്ടോ. ആദ്യമാണെങ്കിലും മോനുള്ളത് കൊണ്ട് ഓനക്കും കുഴപ്പമില്ല, ഓൻ്റെ കൂടെ അങ്ങനെ ഇരുന്ന്. പിന്നെ അതാ നമ്മൾ ഭയങ്കര തിരച്ചിലാണ് കേട്ടോ അപ്പുറത്ത്. പക്ഷേ എന്താണ് കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനം ഗൈസ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയത് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ ഷോപ്പുകളുണ്ടല്ലോ കാലിക്കറ്റ്, അപ്പം ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കയറാം, എന്നിട്ട് നമുക്ക് ഏതാ ഇഷ്ടമായത് നോക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി അവിടുന്ന്.
പറഞ്ഞോന്ന് പറഞ്ഞാണ് പറയ കുഞ്ഞുമോ.
ഏത്?
ഇപ്പൊ നമ്മള് ഷോപ്പിംഗ് ഒന്നും കിട്ടാതെ മടങ്ങിയതൊക്കെ പറയും.
സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറി. ലങ്കി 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 ലങ്കി. ഞങ്ങള് പർദ്ദ അങ്ങനെ ഫോട്ടോ എടുത്ത് ചെറിയപ്പ ഞാൻ ചെറിയപ്പനോട് ഇങ്ങോട്ട് നീങ്ങി ഉം ഉം അനങ്ങാതെ ആ ചിരിച്ചു ഞാനോട് ഉം ചിരിച്ച് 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 ഞങ്ങൾ കുത്തി.
അതെ.
പിന്നെ എന്റെ ഇതില് ഞാൻ കമന്റ് ചെയ്യാൻ പലതും.
അങ്ങനെ അതാ ശോഭികയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ കസവ് കേന്ദ്രത്തിലെത്തി. ഇതിപ്പോൾ ടെക്സ്റ്റൈൽസ് നമ്പർ ടു. ഇനിയിപ്പോൾ ഇവിടുന്ന് കിട്ടുമോ എന്നുള്ളത് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം കയറി നോക്കിയത് പാർട്ടി വെയറിൻ്റെ സെക്ഷനിലാണ് കേട്ടോ. ഞാൻ പിന്നെ എന്തായാലും ചുരിദാർ തന്നെ ആക്കാം, റെഡിമെയ്ഡ് ചുരിദാർ തന്നെ ആക്കാം എന്നുള്ളതിലാണ് ഞാൻ. പിന്നെ ഷാനി അവിടെ ഗൗണും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടോ. അങ്ങനെ കുറേ അരിച്ചു പെറുക്കി നോക്കി. പക്ഷേ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഇതിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ശോഭികയിലത്തെ കളക്ഷൻസാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു മറ്റേ ഷരാര ടൈപ്പ് പാൻറ്റൊക്കെ വരുന്ന അങ്ങനെ ഒരു ചുരിദാർ കിട്ടി എനിക്ക്. നല്ല ഒരു ഓഫ് വൈറ്റ് കളറിൽ. ഭംഗിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഭംഗിയുണ്ട്, പക്ഷേ ഡ്രസ്സ് ഭംഗിയുണ്ട്, പക്ഷേ അത് എനിക്കിട്ടിട്ട് എനിക്ക് അത്ര ഒരു കംഫർട്ടായിട്ട് തോന്നുന്നില്ല. ഞാൻ ആ കളറൊക്കെ കണ്ടെടുത്തതാണ്. കാരണം നമ്മളെ ബോയ്സ് എല്ലാവരും ഈ ഒരു കളറ് കുർത്തിയാണ് കേട്ടോ ഇടണേ കല്യാണത്തിൻ്റെ അന്ന് കുർത്ത. അപ്പോൾ അതിലേക്ക് മാച്ചാവും ഞാൻ ഈ ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ. പക്ഷേ ഇതിട്ട് നോക്കിയിട്ട് എനിക്കൊരു സുഖമില്ല. അങ്ങനെ ഞാൻ അതയച്ച് മാറ്റി. അങ്ങനെ അവിടെ കുറച്ചൊക്കെ തിരിഞ്ഞ് കളിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ പോണത് കല്യാൺ സിൽക്സിൽക്കാണ്. അപ്പോൾ ഇത് ടെക്സ്റ്റൈൽസ് നമ്പർ ത്രീ.
ഒന്നും കൂടി ഹായ് എന്നാണ്.
ഇപ്പോൾ വാങ്ങിയ ഇരട്ടി വാങ്ങാം എന്നൊക്കെയാണ് കേട്ടോ പൃഥ്വിരാജ് പറയണത്. ആർ ഡി സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം നമുക്ക്. പിന്നെ നഷ്വക്കുള്ള ഡ്രസ്സ് നമ്മൾ നേരത്തെ കസവിൽ കയറിയില്ലേ, അപ്പോൾ അവിടുന്ന് സെറ്റായിട്ടോ ഒരു ഓഫ് വൈറ്റ് കളറിൽ ഷരാര പാൻറ്റൊക്കെ വരുന്ന ടൈപ്പ് ഒരു ഡ്രസ്സ് ഓൾക്ക് അവിടുന്ന് സെറ്റായി, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ പാർട്ടി വെയറിൻ്റെ സെക്ഷനിൽ ഷരാര ടൈപ്പ് നോക്കിട്ടോ. പക്ഷേ കുഴപ്പമില്ലാത്ത കളക്ഷൻസൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഭയങ്കര റേറ്റാണ്. ആ റേറ്റിനുള്ള സംഭവം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ ഒരു മിനിമം റേഞ്ച് ഒക്കെ ഒരു നാല് തൊട്ടൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പം അത് കുറച്ച് കൂടുതലാണ്. അപ്പം ഞാനിട്ട ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന്, മാക്സിമം ഒരു മൂന്ന് മൂന്ന് അഞ്ഞൂറ്, അതാണ് എൻ്റെ ഒരു ബഡ്ജറ്റ് കേട്ടോ. അപ്പം എന്തായാലും അവിടെ കൂടുതൽ തിരിഞ്ഞ് കളിക്കാനുള്ള സമയം നമുക്കില്ല. കാരണം ഇപ്പം തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ട്. പിന്നെ ഒൻപത് മണിയാകുമ്പോൾ ഒരുവിധം ഷോപ്സൊക്കെ ക്ലോസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് ശോഭികയിൽ പോയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇവിടെ കുറേ ടൈം ഇങ്ങനെ പോയാൽ എന്താ പറയുക, നമുക്ക് ശോഭികയിലെത്താൻ പറ്റില്ല ക്ലോസ് ചെയ്യണതിൻ്റെ മുന്നേയായിട്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കൂടുതൽ തിരിയാനും മറിയാനും നിൽക്കാതെ പെട്ടെന്ന് ഇറങ്ങി.
അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും ശോഭികയിലേക്ക്. എന്താണ് പറയാനുള്ളത് പറയൂ.
അങ്ങനെ അതാ നമ്മൾ വീണ്ടാമതും ശോഭികയിലേക്ക് തന്നെ വന്നിട്ടോ. ഇറങ്ങിപ്പോയിട്ട് പിന്നെയും കയറി വരുമ്പോൾ ചെറിയൊരു ചമ്മലുണ്ട്. പക്ഷേ ഭാഗ്യത്തിന് അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ മാറിയിരുന്നു. ഞങ്ങൾ കുറേ അവിടെ വടായൊക്കെ അടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി വന്നത്. പിന്നെ അവിടെ ഷിഫ്റ്റ് ആയിരിക്കാം, മുന്നേ ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്ന സ്റ്റാഫുകളൊക്കെ മാറിയിട്ട് വേറെ ആൾക്കാരാണ്. പിന്നെ കുഞ്ഞുമ്മ കുറേ വടായി അടിക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് പ്രശ്നം, അവിടെ ലൈറ്റ് മ്യൂസിക് കൊടുത്തുകൊണ്ട് നമുക്കത് നമ്മളെ വീഡിയോയിൽ പെട്ടാൽ കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മിസ്സായി ഗൈസ്.
അങ്ങനെ ദാ പിന്നെ അവിടെ നോക്കി, ഞങ്ങൾ നേരത്തെ നോക്കി വെച്ച ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ തപ്പേണ്ടി വന്നില്ല, പെട്ടെന്ന് കിട്ടി. പിന്നെ മക്കൾക്ക് ഇങ്ങനെ ബോറടിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ ചെറിയ കരച്ചിലൊക്കെ തുടങ്ങുന്നുണ്ട്. പിന്നെ കൂടുതൽ അലമ്പായ പിന്നെ നമുക്ക് മതിയാക്കി പോകേണ്ടി വരും. അങ്ങനെ ഞങ്ങൾക്കുള്ളതൊക്കെ സെറ്റായി. ഞാൻ, ഷാനി, കുഞ്ഞിമ്മോ ഞങ്ങളെടുത്ത്, നശു പിന്നെ ഓൾറെഡി കസവിൽ നിന്ന് എടുത്തല്ലോ. പിന്നെ ഞങ്ങളിത് അമ്മച്ചിക്ക് സാരി നോക്കുകയാണ് കേട്ടോ. ഇത് ലാസ്റ്റിലേക്ക് വെച്ചതാണ്, കാരണം ഇത് ഞങ്ങളെല്ലാവരും കൂടി നോക്കുമ്പോൾ പെട്ടെന്ന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ലാസ്റ്റിലേക്ക് വെച്ച്. അങ്ങനെ അമ്മച്ചിക്ക് സാരി അവിടെ നിന്ന് എടുത്ത്. പിന്നെ ജസ്റ്റ് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നോക്കിട്ടോ. എൻ്റെ ഡ്രസ്സിലേക്ക് മാച്ചായിട്ടുള്ള ഇയറിങ്സ് ഉണ്ടോയെന്ന് ഞാൻ നോക്കി, പക്ഷെ നല്ല റേറ്റാണ് ഗൈസ്. ഇതാ ഈ ഒരു കളറില്ലേ, ഈ കാണുന്നൊരു പിങ്ക്, ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. ഈ ഒരു കളറാണ് എൻ്റെ ഡ്രസ്സ്. ഇങ്ങനെയാണോ? ആ, ഏകദേശം ഈ ഒരു കളറാണ്. ഇത് എൻ്റെ ഡ്രസ്സിലേക്ക് നല്ല മാച്ചായിരിക്കും കേട്ടോ. പക്ഷേ വാങ്ങിയിട്ടില്ല, നോക്കിപ്പോന്നു. അങ്ങനെ എല്ലാവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടോ. എനിക്ക്, കുഞ്ഞുമോന്, ഷാനിക്ക്, നശ്വക്ക് നാല് പേർക്കുള്ള ഡ്രസ്സ് കിട്ടി. ഇവിടെ ദാ നോക്ക്, എല്ലാതും കാലിയാണ് കേട്ടോ. കാരണം ഞങ്ങളാ തോന്നണം അവിടെ ലാസ്റ്റ് കസ്റ്റമേഴ്സ്, ആരുമില്ല, എല്ലാവരും പിരിഞ്ഞു പോയിക്കണം. അങ്ങനെ എന്തായാലും കുറച്ച് ലേറ്റ് ആയിട്ടാണ്, കാരണം നമ്മൾ എത്തിയത് തന്നെ ലേറ്റ് ആയിട്ടാണ്. വൈകുന്നേരം മൂന്ന് മണി നാല് മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ കോഴിക്കോട് എത്തുമ്പോൾ തന്നെ. അപ്പം ഈ ഒരു ടൈം എന്തായാലും ആവുമല്ലോ. എന്നാൽ പോലും ഇത്ര ടൈം ആയിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അതിനൊന്നുള്ള ടൈമിനില്ല. എന്തായാലും അതിന് പിന്നെ എടുക്കാം.
അപ്പോൾ ഗൈസ്, ഇത്രയും നേരം നമ്മൾ വോയിസ് ഓവറാണ് കൊടുത്തിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ ഇവിടെ നല്ല ഒച്ചയും ബഹളമൊക്കെ ആയതുകൊണ്ടാണ്. ഇപ്പം ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാവരും പോയി, ഞങ്ങളാണ് തോന്നുന്നു ലാസ്റ്റ് അല്ലേ. അപ്പോൾ ഡ്രസ്സ് എല്ലാവർക്കും കിട്ടിട്ടോ. കുറച്ച് ടൈം ആയിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി എല്ലാവരും നല്ല വിശന്ന് നിൽക്കുകയാണ്. നല്ല അടിപൊളി എന്തെങ്കിലും ഫുഡ് കഴിക്കണം. പിന്നെ കുറച്ച് പേരൊക്കെ ബാത്റൂമിൽ കയറാൻ പോയേക്കാണ്, അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഇതിൽ പറയാത്തത് ഇട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ഗൈസ്. അപ്പം ഇന്നത്തെ ഷോപ്പിങ് ശരിക്കും പറഞ്ഞാൽ നല്ല ക്ഷീണമായി, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഒന്ന് രണ്ട് ഷോപ്പിൽ കയറി ഇറങ്ങേണ്ടി വന്ന് നമുക്കെല്ലാവർക്കും ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. ആൻഡ് അങ്ങനെയൊക്കെ.
അങ്ങനെ ഇതാ കുറച്ച് നേരത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. മുന്നേ എല്ലാവരും ഇങ്ങനെ വിശക്കണം വിശക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഒൻപത് മണിയാകുമ്പോൾ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യണോണ്ട് തന്നെ അതിന് മുന്നേ നമ്മൾ പരിപാടികളൊക്കെ തീർക്കണം, എന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് നിന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ സമാധാനമായിട്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറിയതാണ് ഫുഡ് കഴിക്കാൻ. പക്ഷേ അവിടെ കയറി നോക്കുമ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. അവിടെ എത്തിയപ്പോഴേക്ക് എൻ്റെ മോനൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റിങ്ങിലിരുന്ന് പിന്നെ ഞങ്ങൾ സീറ്റൊക്കെ കിട്ടിയപ്പോൾ വേഗം കയറിയിരുന്ന് ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോൾ അവിടുത്തെ മെയിൻ മെനു ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും മന്തി മതി എന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ മന്തിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂഞ്ചി ഗൈസ് വീണ്ടും. പിന്നെ നേരെ അവിടുന്ന് സൂഫി മന്തിയിൽ പോയി അവിടുന്ന് മന്തി കഴിച്ചു. പിന്നെ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം അപ്പോഴേക്കും എൻ്റെ ഫോൺ ഡെഡ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
ഉണ്ട്.
ഇതൊക്കെയായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ഇന്നത്തെ ഡേ ഫുള്ള് മൂഞ്ചലാന്ന് പറഞ്ഞില്ലേ. ഇന്ന് ഇവിടെ തൊട്ടാലും മൂഞ്ചലായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഡ്രസ്സൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് റാത്തായിട്ട് വീട്ടിലെത്തി. അപ്പോൾ thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ തോട്ട്സൊക്കെ കമൻറ്റിലൂടെ പറയുക. പിന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വെച്ച് വീണ്ടും കാണാം. ബൈ.